കാട്ടുപന്നികളുടെ ശല്യം കാരണം ദുരിതത്തിലായിരിക്കുകയാണ് മാവൂർ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ കർഷകർ. മാവൂർ ഗ്രാമപഞ്ചായത്തിലെ സൗത്തരയങ്കോട്, പനങ്ങോട്, ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ അരയങ്കോട്, കുറ്റിക്കുളം, ചിറ്റാരി പിലാക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കാട്ടുപന്നികളുടെ വിളയാട്ടം മൂലം കർഷകർ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. കർഷകർ കൃഷി ചെയ്യുന്ന കപ്പ, വാഴ, ചേന തുടങ്ങിയവയ്ക്കു പുറമെ തെങ്ങിൻ തൈ, കവുങ്ങിൻ തൈ തുടങ്ങിയവയെല്ലാം കാട്ടുപന്നികൾ നശിപ്പിക്കുകയാണ്. രാത്രി കൂട്ടത്തോടെ എത്തുന്ന കാട്ടുപന്നികൾ വിളയൊന്നാകെ നശിപ്പിക്കുകയാണെന്ന് കർഷകർ പറയുന്നു. പന്നികളിൽ നിന്ന് വിളകൾക്ക് സംരക്ഷണമൊരുക്കാൻ പ്ലാസ്റ്റിക് വലകൾ ഉൾപ്പെടെ സ്ഥാപിക്കാറുണ്ടെങ്കിലും പലപ്പോഴും അതെല്ലാം പന്നികൾ നശിപ്പിക്കുകയാണ്. സ്ഥലം പാട്ടത്തിനെടുത്താണ് പലരും കൃഷി ചെയ്യുന്നത്. അതേസമയം കാട്ടുപന്നികൾ കർഷക വിളകൾ നശിപ്പിക്കുന്നതിനെതിരെ വനംവകുപ്പ്, കൃഷിവകുപ്പ്, പഞ്ചായത്ത് അധികൃതർ എന്നിവർക്ക് നിരന്തരം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടാവുന്നില്ലെന്നും കർഷകർ പറയുന്നു.
അതിശക്തമായിക്കൊണ്ടിരിക്കുന്ന പന്നിശല്യം വളരെ അധിക ബുദ്ധിമുട്ടാണ് ഇപ്പോൾ കൃഷിക്കാർക്കും അല്ലാത്തവർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പട്ടാപകൽ ഒരു സ്ത്രീയെ സൗത്തരയങ്കോട് വെച്ച് ആക്രമിക്കുകയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുകയും ചെയ്യും ചെയ്തു. അതിൻ്റെ ഭാഗമായി നമ്മൾ ഒരു വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിക്കുകയും ശക്തമായി അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനമൊക്കെ നടത്തുകയും ചെയ്തെങ്കിലും കാര്യക്ഷമമായി നമുക്ക് ഈ ശല്യത്തെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം സൗത്തരയങ്കോടിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പഞ്ചായത്തുകൾ കൂടിച്ചേരുന്ന ഇടമാണ്. അപ്പോൾ രണ്ട് പഞ്ചായത്തിൻ്റെയും ശക്തമായൊരു പിന്തുണ ഇതിൽ ആവശ്യമുണ്ട്. ശ- ശക്തമായ ഷൂട്ടേഴ്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ കാര്യമായ പ്രവർത്തനം നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇന്നും വളരെയധികം ആ, ശക്തമായ ആ, ശല്യമാണ് പന്നി കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. ഇത് കൃഷികളൊക്കെ നശിച്ചു. ആരും ഇപ്പോൾ കൃഷി ചെയ്യാൻ തന്നെ മടിക്കുകയാണ്. ഇപ്പം ഈ അവസരത്തിൽ ഈ പ്രശ്നം അഭിമുഖീകരിക്കുന്ന ആ, ചാത്തമംഗലത്തെയും മാവൂരിലെയും കർഷകരെയും നാട്ടുകാരെയും ഒക്കെ ഒരുമിച്ചുകൊണ്ട് നമ്മളൊരു ശ- ശക്തമായൊരു പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി ഒരു ബഹുജന കൺവെൻഷൻ ആ, സംഘടിപ്പിച്ചിരിക്കുകയാണ്. അടുത്ത ഞായറാഴ്ച ഓഗസ്റ്റ് നാലിന് വൈകുന്നേരം നാല് മണിക്ക് അരയങ്കോട് എ എൽ പി സ്കൂളിൽ വെച്ച് ബഹുജന കൺവെൻഷൻ സംഘടിപ്പിക്കുകയാണ്. എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുകയാണ്. അതിൽ നിന്നും ഉരുത്തിരിയുന്ന തീരുമാനമനുസരിച്ച് ശക്തമായൊരു സമരപരിപാടികളുമായി നമ്മൾ മുന്നോട്ട് പോകും.
കാർഷിക വിളകൾ നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ സർക്കാർ അനുമതിയുണ്ടായിട്ടും മാവൂർ ഗ്രാമപഞ്ചായത്ത് ലൈസൻസുള്ള ഷൂട്ടർമാരെ നിയോഗിക്കുന്നില്ല എന്ന പരാതിയും കർഷകർക്കിടയിൽ വ്യാപകമാണ്. എന്നാൽ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൽ നിലവിൽ അഞ്ചോളം ഷൂട്ടർമാർക്ക് പന്നികളെ വെടിവെച്ചു കൊല്ലാൻ അനുമതി നൽകിയിട്ടുണ്ട്. എങ്കിലും അതിർത്തി പങ്കിടുന്ന മാവൂർ പഞ്ചായത്തിൽ ഷൂട്ടർമാരില്ലാത്തത് പലപ്പോഴും തടസ്സമാകുന്നുണ്ട്. മാവൂരിലെ കാടുപിടിച്ച് കിടക്കുന്ന ഗ്രാസിം ഭൂമിയാണ് പന്നികളുടെ താവളം. ഇവിടെ പെറ്റുപെരുകുന്ന പന്നികളാണ് രാത്രി സമയങ്ങളിൽ കൂട്ടത്തോടെ എത്തി സമീപ പ്രദേശങ്ങളിലെ കൃഷിയൊന്നാകെ നശിപ്പിക്കുന്നത്. രൂക്ഷമായ പന്നിശല്യത്തിനെതിരെ കർഷകരുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്.
മാവൂർ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തുകളിലെ ഏതാണ്ട് പത്തോളം വാർഡുകളിൽ ഈ പന്നിശല്യം വളരെ രൂക്ഷമായി നിലനിൽക്കുകയാണ്. നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും അതിലൊരു ശക്തമായ നടപടി ഉണ്ടായിട്ടില്ല. മാസങ്ങൾക്ക് മുമ്പ് സൗത്ത് അരയങ്കോട് അംഗനവാടി വെച്ചൊരു ജനകീയ സമിതി ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ജനപ്രതിനിധികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ഷൂട്ടർമാരും എല്ലാം ഒത്തൊരുമിച്ച് വളരെ ശക്തമായി മുമ്പോട്ട് പോയെങ്കിൽ മാത്രമേ ഈ പന്നിശല്യത്തിന് ഒരു അറുതി വരുത്താൻ പറ്റുകയുള്ളൂ. ഈ പ്രശ്നം യഥാർത്ഥ യഥാർത്ഥമായ രീതിയിൽ കൈകാര്യം ചെയ്യണമെങ്കിൽ എല്ലാ പഞ്ചായത്തുകളിലും ആവശ്യത്തിന് ഷൂട്ടർമാർ വേണം. ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൽ അഞ്ചോളം ഷൂട്ടർമാർ നിരന്തരമായി ഈ ഒരു പന്നി നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. മാവൂർ ഗ്രാമപഞ്ചായത്തിൽ ആളുകൾ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാവൂർ പഞ്ചായത്തിലും അതുപോലെ ചാത്തമംഗലം പഞ്ചായത്തിലും മതിയായ എണ്ണം ഷൂട്ടർമാരെ നിയമിക്കുകയും ബഹുജന പങ്കാളിത്തത്തോടെ, നാട്ടുകാരുടെ പങ്കാളിത്തത്തോടെ, സന്നദ്ധ പ്രവർത്തകരുടെ പങ്കാളിത്തത്തോടെ, അവരുടെ സഹായത്തോടു കൂടി മാത്രമേ സത്യത്തിൽ ഈ ഷൂട്ടർമാർക്ക് മാത്രമേ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതത് പ്രദേശങ്ങളിൽ ഉള്ള ആളുകളുടെ സഹായത്തോടു കൂടി വളരെ നിരന്തരമായ പരിശ്രമത്തിലൂടെ ഈ ഒരു പന്നിശല്യം നിർമ്മാർജ്ജനം ചെയ്യണം എന്നാണ് ജനങ്ങളുടെ ആവശ്യം. വാസ്തവം പറഞ്ഞാൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമുള്ള ആൾക്ക് പോലും ഒരു ചെറിയ രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. മാത്രമല്ല ജനങ്ങളെ സ്വൈര്യവിഹാരത്തിന് വളരെയധികം തടസ്സമുണ്ട്. പട്ടാപ്പകൽ പോലും പന്നികളാണ്. ഇതുവരെ നമ്മുടെ നാട്ടിൽ കാണാത്ത ഒരു പ്രതിഭാസമാണിത്. അപ്പോൾ ഒന്നാമതായി എനിക്ക് പറയാനുള്ളത് ഈ പന്നികളെ ഷൂട്ടർമാരെ ഉപയോഗിച്ചിട്ട് വകവരുത്തുക. രണ്ട്, ഗ്രാസിമിൻ്റെ ഒക്കെ ഒഴിഞ്ഞു കിടക്കുന്ന ഭൂമിയിൽ പന്നികളുടെ പ്രജനനം ഗംഭീരമായി നടക്കുന്നുണ്ട്. ധാരാളമായി പന്നികൾ അവിടെ പെറ്റുപെരുകുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ മേഖലകളിലും അതുപോലെ തന്നെ ഒഴിഞ്ഞ ഒരുപാട് പറമ്പുകൾ, കാട് മൂടി കിടക്കുന്ന പറമ്പുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഫോക്കസ് ചെയ്തിട്ട് നായാട്ട് മുഖേനയൊക്കെ ആ പന്നികളെ പുറത്തു ചാടിച്ച് അവ വകയിരുത്തുക വകവരുത്തുക. രണ്ടാമതായിട്ട് ഇവയെ ഇവയുടെ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥയിലേക്ക് പറഞ്ഞേക്കുക, കൃഷിക്കാർക്ക് സംരക്ഷണം ഒരുക്കുക, അവർക്ക് ആശ്വാസ നടപടി സ്വീകരിക്കുക എന്നൊക്കെയാണ് നമ്മുടെ ജനകീയ ആവശ്യമായി മുമ്പോട്ട് വെക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ വിശദമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും മറ്റു നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും കൂടി ഇരുന്നിട്ട് അടുത്ത ഞായറാഴ്ച അരയങ്കോട് സ്കൂളിൽ വെച്ചൊരു വിപുലമായ ജനകീയ കൺവെൻഷൻ നടക്കുന്നുണ്ട്. ആ കൺവെൻഷനിൽ ഒരു കൃത്യമായ ഒരു കർമ്മ പദ്ധതി ഞങ്ങൾ തയ്യാറാക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അധികൃതർക്ക് നിരവധി തവണ പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടാവാത്തതിൽ പ്രതിഷേധിച്ച് ഓഗസ്റ്റ് നാല് ഞായറാഴ്ച വൈകുന്നേരം ബഹുജന കൺവെൻഷൻ വിളിച്ചു ചേർത്തിരിക്കുകയാണ്. ഒരു ഭാഗത്ത് പ്രളയവും മറുഭാഗത്ത് കാട്ടുപന്നി ശല്യവും മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ് കർഷകർ. ഇക്കാര്യത്തിൽ അടിയന്തര പരിഹാരം ഉണ്ടായേ പറ്റൂ. Calicut news, Mavoor.
Gulf Media Studio, Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.